സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് മന്ത്രി കെ രാജൻ ഐ എൻ ഡി ഐ മുന്നണിയുടെ പ്രതിബിംബമായിരുന്നു അദ്ദേഹമെന്നും മന്ത്രി അനുശോചിച്ചു രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള കുക്ഷോടങ്ങൾ വിദ്യാർത്ഥികൾ മുതൽ തൊഴിലാളികൾ വരെ സർവ്വതല സ്പർശിയായ വിധത്തിലുള്ള സംരംഭം ഏറ്റവും പ്രത്യേകമായി ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ മുന്നണിയുടെയും ഇന്ത്യയിലെ ഇടത് മതേതര രാഷ്ട്രീയത്തിൻ്റെയും ഏറ്റവും പ്രകടമായിട്ടുള്ള പ്രതിഭവമായി സിത അറിയിച്ചു വലിയ സൗഹൃദബന്ധം രാജ്യമാകെ സൃഷ്ടിക്കാൻ സീതാറായ ചൂരിക്കുകയും തന്റെ സംഘടനാ പ്രവർത്തന യാത്രയ്ക്കിടയിലെല്ലാം സാധ്യതകളും അടുത്ത കമ്മ്യൂണിസ്റ്റ് ആശ്രയങ്ങൾ ഉയർത്തി കൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും മതേതര പ്രസ്ഥാനങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി യാഥാർത്ഥ്യങ്ങളോട് നിലവിലുള്ള രാഷ്ട്രീയ പരിസ്ഥിതികളോട് ഏറ്റവും ശ്രദ്ധയോടെ പ്രതികരിച്ചും ശ്രദ്ധേയമായ നിലപാടുകളെടുത്തു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞൊരു ദുർഘകരം സീതാറാമ്യ ചൂരേണ്ട സാധ്യതയുണ്ട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരിയുടേതെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ മുഖമായിരുന്നു വാർത്തയാണ് സീതാറാമിന്റെ വിടവാങ്ങൽ എന്നുള്ളത് അദ്ദേഹം അസുഖബാധിതനായി കുറച്ചു ദിവസമായി ആശുപത്രിയിലായിരുന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും ഇരുമിരുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ മുഖമായിരുന്നു സീതാറാം അദ്ദേഹത്തോടൊപ്പം ദീർഘകാലം പല തലങ്ങളിൽ പ്രവർത്തിക്കാൻ അനുഭവം ലഭിച്ചിട്ടുണ്ട് പാർലമെൻറ്റിൽ സീതാറാം ലീഡറായിരിക്കുമ്പോൾ ഡെപ്യൂട്ടി ലീഡർ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിരുന്നു എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ ഊർജ്ജം ആ കാലയളവിൽ കാലയളവിൽസവ് സീതാറാം പകർന്നു തന്നിരുന്നു വിടവാങ്ങലിന് ശേഷം അദ്ദേഹം പറഞ്ഞത് മെസ്സി റൊണാൾഡേയും കളിക്കുന്ന പോലെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ട് പാർലമെൻ്ററി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ് എത്രമാത്രം അഗാധമായ അടുപ്പം ശ്രീകാം സീതാറാമായിട്ടുണ്ടായിരുന്നു അതോടൊപ്പം വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ പരിഭാഷകനായി പാർട്ടി സമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലും എല്ലാം ഒപ്പം സഞ്ചരിക്കാൻ സന്ദർഭം ലഭിച്ചിട്ടുണ്ട് ഏതൊരാളോടും തുല്യതയോടുകൂടി പെരുമാറാൻ സുഗാമ സീതാറാമന് കഴിഞ്ഞിരുന്നു ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിത്വങ്ങളുമായി വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു പാർലമെൻറ്റിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുമ്പതിൽ അദ്ദേഹം കാണിക്കുന്ന വൈഭവമെല്ലാം ഞങ്ങൾ വളരെ ഇതോടുകൂടി തന്നെ അത്ഭുതത്തോടുകൂടി നോക്കി വന്നിട്ടുണ്ട് അത്രമാത്രം ആഴത്തിൽ ബന്ധമുണ്ടായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതനിരപേക്ഷമായ പങ്കിനെ ഉയർത്തിപ്പിടിക്കുന്നതിൽ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ് അങ്ങനെ ഒരാൾ ഇനി പെട്ടെന്ന് ശൂന്യത നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഏറെ വേദനാജനകമാണ് വ്യക്തിപരമായും പാർട്ടിക്കും സമൂഹത്തിനും സേക സീതാറാമിൻ്റെ വിടവാങ്ങര